ISRO മുൻ മേധാവി കെ Kasturirangan അന്തരിച്ചു. 84 വയസ്സായിരുന്നു. രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ പ്രതിഭയാണ്. കെ ബി ശ്രീധരൻ വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, അന്ത്യം എപ്പോഴായിരുന്നു? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഇന്ന് രാവിലെ 10:45 കൂടി ബംഗളൂരുവിൽ വെച്ചാണ് രാജ്യത്തിന്റെ തന്നെ സമുന്നതനായിട്ടുള്ള ശാസ്ത്രജ്ഞരായിട്ടുള്ള കെ Kasturirangan ന്റെ അന്ത്യം സംഭവിക്കുന്നത്. ഏതായാലും നിരവധി മേഖലകളിൽ ISROയുടെ തന്നെ 1994 മുതൽ 2003 വരെ ISRO മേധാവിയായിരുന്നു. ഈ കാലത്താണ് ഇൻസാറ്റ് ഉപഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ആ പദ്ധതിയുടെ പ്രധാനപ്പെട്ട വികസനമൊക്കെ നടന്നത്. അതോടൊപ്പം തന്നെ ചന്ദ്രയാൻ പദ്ധതിയുടെ പ്രാരംഭ നടപടികളും തുടങ്ങിയത് Kasturirangan ചെയർമാനായിരിക്കുന്ന കാലത്താണ്. 2003 മുതൽ 2009 വരെ രാജ്യസഭാ അംഗമായിരുന്നു. അതുപോലെ തന്നെ പ്ലാനിംഗ് കമ്മീഷൻ അംഗമായിരുന്നു. അങ്ങനെ നിരവധി മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് കെ Kasturirangan. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയതും കെ കസ്തൂരിരംഗനായിരുന്നു. ഏതായാലും അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. സംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം അല്പസമയത്തിനകം തന്നെ ലഭിക്കും. നിലവിൽ ഏതായാലും രാജ്യത്തിന് നഷ്ടമായിരിക്കുന്നത് വലിയ ഒരു ശാസ്ത്രജ്ഞൻ തന്നെയാണ് കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും കെ ബി ശ്രീധരൻ, രാജ്യത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ബഹിരാകാശ രംഗത്തെ ഒരു വലിയ ശാസ്ത്ര പ്രതിഭയാണ്. 84 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ബംഗളൂരുവിലെ വസതിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. 1994 മുതൽ 2003 വരെ 9 വർഷം ISROയുടെ മേധാവിയായിരുന്നു അദ്ദേഹം. പിന്നീട് 2023 മുതൽ 2009 വരെ രാജ്യസഭാ MP ആയി. പത്മവിഭൂഷൺ പുരസ്കാരം നൽകിയും രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. കെ ബി ശ്രീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്. രാജ്യത്ത് നിരവധി നിർണായകമായ നാഴികക്കല്ലുകളായ നിരവധി പരീക്ഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും ബഹിരാകാശ രംഗത്ത് വഴിവെച്ച ഒരു പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. Kasturirangan റിപ്പോർട്ടടക്കം നമ്മളൊക്കെയും നിരവധി തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. 9 വർഷം ISROയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞനായിരുന്നു. ISROയുടെ തലപ്പത്ത് നിരവധി കണ്ടുപിടുത്തങ്ങളിലൂടെയും നാഴികക്കല്ലായ നിരവധി നേട്ടങ്ങളിലൂടെയും രാജ്യത്തിന് തന്നെ മാതൃകയാകാൻ കഴിഞ്ഞ ആ വേളയിൽ ISROയെ നയിച്ചിരുന്നത് Kasturirangan ആയിരുന്നു. അദ്ദേഹമാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. ശ്രീധരൻ, വാർദ്ധക്യ സഹജമായ എന്തെങ്കിലും അസുഖങ്ങളെ തുടർന്നായിരുന്നോ ആശുപത്രിയിലോ മറ്റോ ആയിരുന്നോ കൂടുതൽ?
ലഭിക്കുന്ന വിവരം ഇന്ന് രാവിലെ 10:45 കൂടി ബംഗളൂരുവിൽ വെച്ച് അന്തരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ISROയുടെ ഭാഗത്ത് നിന്ന് വരുന്ന വിവരം, ISRO അധികൃതർ നൽകുന്ന വിവരം. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി മേഖലകളിൽ പങ്ക് വഹിച്ച, നിരവധി മേഖലകളിൽ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിത്വത്തെ തന്നെയാണ് നഷ്ടമായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നേരത്തെ സൂചിപ്പിച്ച പോലെ ISROയുടെ വലിയ പ്രൊജക്ടുകൾ, വലിയ സ്വപ്നങ്ങൾക്ക് തുടക്കം ഇട്ട ഒരു വ്യക്തി കൂടിയാണ് കെ Kasturirangan എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇൻസാറ്റ് പദ്ധതി, അതുപോലെ തന്നെ ചന്ദ്രയാന്റെ പ്രാരംഭ നടപടിക്രമങ്ങൾ, ഇതുപോലെ തന്നെ നിരവധി സർവകലാശാലകളിൽ ശാസ്ത്ര സംബന്ധമായിട്ടുള്ള വിസിറ്റിംഗ് പ്രൊഫസറൊക്കെ ആയിട്ട് അദ്ദേഹം ഈ അടുത്ത കാലങ്ങളിലൊക്കെ സജീവമായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുന്നതിൽ, അതിന്റെ കരട് തയ്യാറാക്കുന്നതിലൊക്കെ അദ്ദേഹം വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും അങ്ങനെയുള്ള ഒരു വലിയ വ്യക്തിത്വം തന്നെയാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും രാജ്യത്തിന്റെ തീരാ നഷ്ടമെന്ന് വേണം പറയാൻ. പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ച മഹാപ്രതിഭയായ ബഹിരാകാശ ശാസ്ത്രജ്ഞനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കെ Kasturirangan ISROയുടെ മുൻ ചെയർമാനാണ്. 9 വർഷക്കാലം ISROയെ നയിച്ച ചെയർമാൻ സ്ഥാനത്ത് ഇരുന്ന മഹത് വ്യക്തി കൂടിയാണ് കെ Kasturirangan.